Good morning. എൻ്റെ പേര് മുരളി മുരളീധരൻ ബി, ആലപ്പുഴയാണ്. ഞാൻ twenty twenty three July twenty three M A psychology ബാച്ചിലെ സ്റ്റുഡൻ്റാണ്. എനിക്ക് കഴിഞ്ഞ ദിവസം ലേൺ വൈസിൽ നിന്നൊരു ഗിഫ്റ്റ് ബോക്സ് വന്നിട്ടുണ്ട്. അതിൻ്റെ അൺബോക്സിംഗ് ആണ് നടത്താൻ പോകുന്നത്. ഒരു കവറുണ്ട്, സർട്ടിഫിക്കറ്റ് ഓഫ് അപ്രീസിയേഷൻ, കൂടാതെ ഒരു ഗിഫ്റ്റുണ്ട്. മനോഹരമായൊരു വാട്ടർ ബോട്ടിൽ, ലേൺ വൈസിൻ്റെ കസ്റ്റമൈസ്ഡ് ബോട്ടിൽ, ലേൺ വൈസിൻ്റെ ഒരു കീ ചെയിൻ, ലേൺ വൈസിൻ്റെ ഒരു കസ്റ്റമൈസ്ഡ് ഡയറി, ഒരു പേന. So thank you very much for that wonderful gift. Learnwise വലിയൊരു സപ്പോർട്ടാണ് ചെയ്യുന്നത്. എൻ്റയർ ലേൺ വൈസ് ടീമിന് അഭിനന്ദനവും നന്ദിയും. പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള ഒരു ഗൈഡൻസിലൂടെ ഇത് തിരിച്ചറിഞ്ഞ പ്രിയപ്പെട്ട മെന്റർ ആർഷന മാഡത്തിനും പ്രത്യേകം നന്ദി. Thank you.